എൻ്റെ ഒരു ചെറിയ സംശയമാണ്, നമ്മൾ നമ്മുടെ സ്വന്തം രാജ്യത്തിനെ ഒരു ദൈവമായി കണ്ട് പൂജിക്കുകയാണോ വേണ്ടത്, അതോ നമ്മുടെ രാജ്യത്തിലുള്ള എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുകയാണോ വേണ്ടത്? പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങൾ ഉണ്ടിവിടെ, പൂങ്കാവനങ്ങൾ ഉണ്ടിവിടെ. ഇതുപോലുള്ള ഈ വാക്കുകൾ ഇപ്പോൾ ഉപയോഗിക്കാൻ പാടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 2025-ല് എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു വരികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പൂജിക്കാൻ വേണ്ടി പറയുകയാണ്. അത് നമ്മുടെ രാജ്യത്തെ ആണെങ്കിലും നമുക്ക് ബുദ്ധിയും വിവേകമുള്ള ഒരു ജനതയെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് അല്ലേ? അങ്ങനെ ഒരു ജനതയെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ മതം തലയ്ക്ക് പിടിപ്പിക്കുകയല്ല വേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മതം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മതം എന്നല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിൽ, ഈ ഒരു വരികളുടെ കോണ്ടെക്സ്റ്റിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നിനെ പൂജിക്കാനാണ്, അത് രാജ്യത്തിനെയാണെങ്കിലും എന്തിനെയാണെങ്കിലും പൂജിക്കാൻ പഠിപ്പിക്കുന്നത് ഇപ്പോഴത്തെ കാലത്ത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒന്നിനെയും പൂജിക്കാനല്ല, സ്നേഹിക്കാനാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. അതുപോലെ രാജ്യസ്നേഹമാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. എല്ലാവരും തുല്യരാണ് എന്നുള്ളൊരു ബോധ്യം ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത് അല്ലേ? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി കമന്റിൽ പറയാവുന്നതാണ്. തെറ്റില്ലെങ്കിലും നിങ്ങൾക്ക് കമന്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്. എറണാകുളം ബാംഗ്ലൂരു റൂട്ടിൽ ആരംഭിച്ച പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങിൽ ട്രെയിനുള്ളിൽ വെച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ RSSന്റെ ഒരു ഗാനം ആലപിച്ചു, ഗണഗീതം. അത് ഗ്രൂപ്പായിട്ടൊക്കെ പാടേണ്ട ഒരു ഗാനമാണ്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ റെയിൽവേയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ വന്നതോടെ സംഭവം വലിയ രാഷ്ട്രീയ വിവാദമായി മാറുകയായിരുന്നു. ഒരു ഔദ്യോഗിക സർക്കാർ ചടങ്ങിൽ ഒരു പ്രത്യേക സംഘടനയുടെ ഗാനം അവതരിപ്പിക്കുന്ന പരിപാടി ചട്ടലംഘനമാണ് എന്നും മതേതരത്വത്തിന് എതിരാണ് എന്നും ആരോപിച്ച് കേരള മുഖ്യമന്ത്രി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ ദക്ഷിണ റെയിൽവേയുടെ നടപടിയെ ശക്തമായി വിമർശിച്ചു. തുടർന്ന് റെയിൽവേ ഈ വീഡിയോ പോസ്റ്റ് പിൻവലിക്കുകയും വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള കാര്യം, ഇതൊരു ശരി തെറ്റ് തർക്കമായി കാണാതെ പൊതുവേദിയിലെ രാഷ്ട്രീയ അതിപ്രസരം എന്ന രീതിയിൽ വേണം നമ്മൾ സമീപിക്കാനായിട്ട്. സ്കൂൾ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഒരു ഔദ്യോഗിക സർക്കാർ പരിപാടിയിൽ രാഷ്ട്രീയമോ മതപരമോ ആയ ഒരു സംഘടനയുടെ ഗാനം അവതരിപ്പിക്കുന്നത് അതിന്റെ ഉദ്ദേശം എന്തുട്ടായാലും ശരി ഒഴിവാക്കേണ്ടതായിരുന്നു. കാരണം ഇതൊരു പാർട്ടി പരിപാടിയല്ല, രാജ്യത്തിന്റെ പൊതു ഉടമസ്ഥതയിലുള്ള ഒരു പദ്ധതിയുടെ ഫ്ലാഗ് ഓഫ് ചടങ്ങാണ്. അത്തരം ചടങ്ങുകളിൽ അല്ലെങ്കിൽ അത്തരം വേദികളിൽ ദേശസ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുന്നതും നമ്മുടെ രാജ്യത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കുന്നതുമായ കലാരൂപങ്ങളോ ഗാനങ്ങളോ ആണ് വേണ്ടത്. ഇവിടെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കുട്ടികളുടെ ഭാഗത്തു നിന്നോ RSSന്റെ ഭാഗത്തു നിന്നോ അല്ല എന്നാണ് ശരിക്കുള്ള എൻ്റെ ഒരു അഭിപ്രായം. മറിച്ച് ഈ പരിപാടിയുടെ സംഘാടകർക്ക് സംഭവിച്ച ഒരു വീഴ്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു സർക്കാർ ചടങ്ങിന് എന്തവതരിപ്പിക്കണം എന്തൊഴിവാക്കണം എന്നതിനെ കുറിച്ച് അവർക്ക് കൃത്യമായ ധാരണയും മുൻകരുതലും ഉണ്ടാവണമായിരുന്നു. ഒരു പാർട്ടിയുടെ പരിപാടിയാണെങ്കിൽ ഇത്തരം ഗാനങ്ങൾ ആലപിക്കുന്നതിൽ തെറ്റില്ല. പൊതുപരിപാടിയിൽ അത് എന്തർത്ഥമാണ് അതിന്റെ ഉള്ളിലെങ്കിൽ കൂടി ഇതുപോലെയുള്ള ഗാനങ്ങളും മതചടങ്ങുകളും ഉൾപ്പെടുത്തുന്നത് ശരിയായിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ഇത് തന്നെ നിങ്ങൾ വേറൊരു കോണ്ടസ്റ്റിൽ കൂടി ആലോചിച്ച് നോക്കണം.
മറ്റൊരു മതത്തിന്റെ ഗാനമാണ് ഇവിടെ ഇതേ രീതിയിൽ പാടുകയാണെങ്കിൽ അതിലും ഭാരതത്തിനെ പൂജിക്കുക എന്നുള്ള അർത്ഥത്തിൽ, ഭാരതാംബയെ പൂജിക്കുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ്. പക്ഷെ ടോണും കാര്യങ്ങളൊക്കെ മറ്റൊരു മതത്തിന്റെ രീതിയിലോ അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ രീതിയിലോ ആണെങ്കിൽ ഇതിന്റെ ഓപ്പോസിറ്റ് നിന്ന് ഇപ്പോൾ നിൽക്കുന്ന, അതായത് ഈ പാട്ട് പാടിയതിൽ തെറ്റില്ല എന്ന് പറയുന്ന ആളുകൾ എന്തായിരിക്കും ഇപ്പോൾ പറയുക? അപ്പോൾ എൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ പൊതുപരിപാടികൾ കൊണ്ടുവരാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ വിദ്യാർത്ഥികളെ പൂജിക്കാനല്ല പഠിപ്പിക്കേണ്ടത്, എല്ലാവരും തുല്യരാണ് എന്നുള്ളൊരു ബോധ്യമാണ് വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കേണ്ടത്. ഞാൻ പറയുന്നത് ശരിയല്ലേ? എന്തായാലും കുട്ടികൾ ഒരു പ്രത്യേക ഗാനം അവതരിപ്പിച്ചതിനെ അവരെയും സ്കൂളിനെയും ഒറ്റ തിരിഞ്ഞാക്രമിക്കുന്ന ആ രീതി അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയത് ഒട്ടും ശരിയായിട്ടില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വിദ്യാർത്ഥികളെ ഒരു കുറ്റവും പറയാൻ സാധിക്കില്ല. അവർക്ക് ലഭിച്ച നിർദ്ദേശങ്ങൾ അനുസരിക്കുക മാത്രമായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക. ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന് പുതിയൊരു വന്ദേ ഭാരത് സർവീസ് കിട്ടുന്നതിന്റെ സന്തോഷം എന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സംഭവം ഇവിടെ മുങ്ങിപ്പോവുകയാണ്. ഈ ഒരു വിവാദത്തിൽ ഇതൊക്കെ ഇല്ലാണ്ടാവുകയാണ്. ആളുകളുടെ കോൺസെൻട്രേഷൻ മുഴുവൻ ഈ വിവാദത്തിലേക്ക് വഴിതിരിഞ്ഞു പോവുകയാണ് ആണ് സത്യം. രാഷ്ട്രീയം എപ്പോഴും ഈ വികസന നേട്ടങ്ങളുടെ മുകളിൽ കയറി നിന്ന് അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പൊതു ഇടങ്ങളെ എല്ലാവർക്കും ഒരുപോലെ അനുഭവിക്കാൻ കഴിയുന്നതാകണം. അവിടെ ഒരു പ്രത്യേകത ചിന്താഗതിയുടെ അതിർവരമ്പുകൾ ഉണ്ടാകുന്നത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ഗാനം അവതരിപ്പിച്ച് ശരിയായില്ലേ എന്ന് പറയുന്നതിലുപരി പൊതുവേദികളിലെ രാഷ്ട്രീയ ചായവുള്ളത് എന്തും ഒഴിവാക്കുക എന്നൊരു പൊതുതത്വം പാലിക്കപ്പെടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ചെറിയൊരു അഭിപ്രായം. ശരിയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അഭിപ്രായം കമന്റിൽ പറയാവുന്നതാണ്.